നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് സംബന്ധിച്ച സുപ്രധാന വിവരങ്ങളാണ് സമീപകാലത്തെല്ലാം തന്നെ പുറത്തു വന്നിട്ടുള്ളത്. കേസിന്റെ അന്വേഷണം പുരോഗമിക്കവേ ഭരണകക്ഷിയുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നത് രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ വലിയ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. അറസ്റ്റിലായേക്കാവുന്ന ഈ വ്യക്തിയിൽ നിന്നുള്ള മൊഴികൾ കേസിന്റെ വ്യാപ്തി ഉന്നതതലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ ഇടയുണ്ട്. സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ പശ്ചാത്തലത്തിൽ കേസിന്റെ തുടർഗതി അത് രാഷ്ട്രീയ നേതൃത്വത്തിന്റെ പ്രതിച്ഛായയും അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെയും ഒക്കെ തന്നെ എങ്ങനെ ബാധിക്കുമെന്ന ഒരു ആശങ്ക ഇപ്പോൾ അതിശക്തമാണ്. കേസ് അന്വേഷിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ശക്തമായിട്ടുള്ള രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിൽ എത്രത്തോളം കാര്യക്ഷമമായിട്ട് മുന്നോട്ട് പോകുമെന്ന നിരീക്ഷണം ഇപ്പോൾ നിർണായകമാണ്. കേസിൽ അടുത്തിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് ഐ tick നൽകിയ മൊഴിയുടെ ഉള്ളടക്കം ഈ കേസിന്റെ രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ച് വളരെ വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. ശബരിമലയിൽ നടന്നത് വൻതോതിലുള്ള കൊള്ളയാണ് എന്നും ഇത് ഉന്നത രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ആശീർവാദത്തോടും അറിവോടും കൂടിയാണ് നടന്നത് എന്നുമുള്ള അദ്ദേഹത്തിന്റെ ആ ഒരു വെളിപ്പെടുത്തൽ അതീവ ഗൗരവതരമാണ്. സ്വർണം എന്നറിഞ്ഞിട്ടും അത് ചെമ്പുപാളികളെന്ന് രേഖപ്പെടുത്തി ഒപ്പിട്ട് നൽകാൻ താൻ നിർബന്ധിതനായത് ഉന്നതതലത്തിൽ നിന്നുള്ള കർശനമായ ഉത്തരവുകൾ കാരണമാണെന്നും അദ്ദേഹം മൊഴി നൽകിയിട്ടുണ്ട്. ഈ മൊഴി സാധാരണ ഉദ്യോഗസ്ഥരെ മറയാക്കി രാഷ്ട്രീയ നേതൃത്വം നടത്തിയ തട്ടിപ്പിന്റെ വ്യാപ്തിയിലേക്ക് വെളിച്ചം വീശുന്ന ഒന്നാണ്. സർക്കാർ സംവിധാനങ്ങളിലെ ഹൈറാർക്കിയുടെ ആ ഒരു ഭാഗമായിട്ട് ഉദ്യോഗസ്ഥർ അനുഭവിക്കുന്ന സമ്മർദ്ദങ്ങളിലേക്കും എക്സിക്യൂട്ടീവ് ഓഫീസർ വിരൽ ചൂണ്ടുന്നു. കീഴ്വഴക്കമനുസരിച്ച് ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ ചോദ്യം ചെയ്യപ്പെടാതെ അനുസരിക്കേണ്ടത് ബ്യൂറോക്രാറ്റിക് വ്യവസ്ഥയുടെ ഭാഗമാണ്. ഈ ഉത്തരവുകൾ ലംഘിക്കുന്നത് അച്ചടക്ക ലംഘനമായി കണക്കാക്കപ്പെടുകയും ഉദ്യോഗസ്ഥന് സ്ഥലം മാറ്റം പോലുള്ള ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ പോലും നേരിടേണ്ടി വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. മുൻകാലങ്ങളിൽ ശബരിമലയിൽ ഉത്തരവുകൾ അനുസരിക്കാത്തതിന് കമ്മീഷണർമാർക്ക് നേരിട്ട ആ സ്ഥലം മാറ്റങ്ങൾ ഇതിന് ഏറെ ഉദാഹരണമാണ്. അപ്പോൾ ഈ ഒരു ഭയം കാരണം സത്യത്തെ വളച്ചൊടിച്ച് രേഖകളിലൊക്കെ തന്നെ ഒപ്പിടാൻ ഉദ്യോഗസ്ഥർ നിർബന്ധിതരാകുന്നു. സമാനമായ രീതിയിലുള്ള രാഷ്ട്രീയ ഇടപെടലുകൾ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും, ഉദാഹരണത്തിന് ആർ ടി ഒ ഓഫീസുകൾ, അതോടൊപ്പം തന്നെ വൈദ്യുതി ബോർഡ്, അപ്പോൾ ഇവിടെയൊക്കെ നിലനിൽക്കുന്നുണ്ടെന്ന നിരീക്ഷണം ഭരണ സംവിധാനത്തിലെ രാഷ്ട്രീയ സ്വാധീനം എത്രത്തോളം ഉണ്ട് എന്നത് വ്യക്തമാക്കുന്നു. എക്സിക്യൂട്ടീവ് ഓഫീസറുടെ മൊഴി അടിസ്ഥാനമാക്കി കേസിന്റെ അന്വേഷണം സ്വാഭാവികമായിട്ടും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. ഉദ്യോഗസ്ഥന്റെ മൊഴികളിലെ തനിക്ക് മുകളിൽ ഉത്തരവ് നൽകിയവർ എന്ന ആ പരാമർശം അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പത്മകുമാറിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. ബോർഡ് ചെയർമാൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ പങ്ക് അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. കൂടാതെ രണ്ടായിരത്തി പത്തൊൻപതിൽ സംഭവം നടക്കുമ്പോൾ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ പങ്ക് പരിശോധിക്കുന്നതിലേക്കും അന്വേഷണം നീളാൻ സാധ്യതയുണ്ട്. അതുപോലെ ഈ കേസ് ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിയായിട്ടുള്ള vn Vasavan, അതുപോലെ മന്ത്രിസഭാ സംസ്ഥാന ഭരണാധികാരി എന്ന നിലയിൽ മുഖ്യമന്ത്രി എന്നിവരിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യതകളും നിലനിൽക്കുന്നുണ്ടെങ്കിലും അന്വേഷണത്തിന്റെ ഈ ട്രാക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ശക്തമായ രാഷ്ട്രീയ സ്വാധീനം വെല്ലുവിളിയാകുന്നു. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാണ് അന്വേഷണം നടക്കുന്നതെങ്കിലും കോടതിയുടെ ഇടപെടലുകൾക്ക് നിയമപരമായിട്ടുള്ള പരിമിതികളുണ്ട്. നീതിന്യായ വ്യവസ്ഥയ്ക്ക് വസ്തുതകൾ പരിശോധിക്കാനും വിധി പ്രസ്താവിക്കാനും മാത്രമേ സാധിക്കുകയുള്ളൂ. നേരിട്ട് അന്വേഷണം നടത്താൻ സംവിധാനമില്ല. അപ്പോൾ ഈ സാഹചര്യത്തിൽ എസ് ഐ ടിയുടെ നിഷ്പക്ഷമായിട്ടുള്ള പ്രവർത്തനമാണ് ഈ കേസിന്റെ അന്തിമ ഫലത്തെ നിർണ്ണയിക്കുന്നത്. എന്നാൽ എസ് ഐ ടിയിലെ ഉദ്യോഗസ്ഥരിൽ രാഷ്ട്രീയ നേതൃത്വത്തിൽ സമ്മർദ്ദം നിലനിൽക്കുന്നതിനാൽ തന്നെ അന്വേഷണ നടപടികൾ വളരെ മന്ദഗതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അടുത്ത ആറു മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വിജ്ഞാപനം പുറത്തു വന്നാൽ രാഷ്ട്രീയ ഗവൺമെൻറ്റിൻ്റെ അധികാരം തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക് മാറും. ഈ കാലയളവിൽ ഒരുപക്ഷെ എസ് ഐ ടിക്ക് കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടുകൂടി പ്രവർത്തിക്കാൻ ഒരുപക്ഷെ കഴിഞ്ഞേക്കാം. എന്നാൽ നിലവിലെ ഭരണകൂടം തന്നെ വീണ്ടും അധികാരത്തിൽ വരുമെന്ന് വന്നാൽ അന്വേഷണത്തിൻ്റെ വേഗം കുറയ്ക്കാനാണ് അത് സാധ്യത. കേസിൻ്റെ അന്വേഷണം ശരിയായ ദിശയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ബ്യൂറോക്രാറ്റിക് സംവിധാനങ്ങൾ രാഷ്ട്രീയ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഒഴുകി നീങ്ങുന്നതിനാൽ തന്നെ ഈ നീണ്ട പ്രക്രിയയിൽ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ നേതൃത്വത്തോട് എതിർത്ത് നിൽക്കാൻ പ്രയാസമുണ്ടാകും. മുൻപ് സത്യസന്ധമായിട്ട് പ്രവർത്തിക്കാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥർക്ക് സ്ഥലം മാറ്റവും മറ്റ് പ്രത്യാഘാതങ്ങളുമൊക്കെ തന്നെ നേരിടേണ്ടി വരുന്നത് ഇതിനുള്ള തെളിവാണ്. നിലവിൽ അന്വേഷണത്തിന്റെ യുക്തിപരമായിട്ടുള്ള പരിസമാപ്തി ഉന്നത രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. എന്നാൽ മുൻകാലങ്ങളിലെ സമാനമായ മറ്റു കേസുകളിലെ പോലെ ഏതെങ്കിലും ഒരു അദൃശ്യമായ ശക്തിയുടെ ഇടപെടൽ മൂലം ഈ കേസിന്റെ പുരോഗതിയും നിലച്ചു പോകുമോ എന്ന ആശങ്ക പൊതുസമൂഹത്തിലും നിയമവൃത്തങ്ങൾക്കിടയിലും ഇപ്പോൾ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്.